നമസ്കാരം. I P S ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. I P S ഉദ്യോഗസ്ഥരാണല്ലോ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നത്. ഒന്നാമത്തേത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ നീതിമാന്മാരും സത്യസന്ധരുമായ ഉദ്യോഗസ്ഥരാണ്. രണ്ടാമത്തേത് അഴിമതിക്കാരും അടിമകളുമാണ്. അഴിമതി നടത്തും, രാഷ്ട്രീയ മേലുദ്യോഗസ്ഥർ പറയുന്ന എന്ത് അടിമപ്പണിയും ചെയ്തു കൊടുക്കും. മൂന്നാമത്തേത് നിശബ്ദ തൊഴിലാളികളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നിശബ്ദ തൊഴിലാളികളാണ്, ഏറ്റവും കുറവ് അഴിമതിക്കാരും. സത്യസന്ധർ നിശബ്ദ തൊഴിലാളികൾക്കും അഴിമതിക്കാർക്കും ഇടയിലാണ്. സത്യസന്ധർക്ക് അഴിമതിയും തട്ടിപ്പും സ്വജനപക്ഷപാതവും ഒന്നും സഹിക്കാൻ കഴിയില്ല. അവർ നിലപാടെടുക്കും, നടപടിയെടുക്കും, പുറത്താക്കപ്പെടും. യാതൊരു പദവിയും കിട്ടില്ല. കൂത്താട്ടുകുളത്തെ സർക്കാർ ഇറച്ചിക്കടയിലെയോ ഷൊർണൂരിലെ സർക്കാർ ഇരുമ്പ് കടയുടെയോ എം ഡി ആയിരിക്കാനായിരിക്കും അവരുടെ വിധി. അത്തരം ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. നിശബ്ദത പുലർത്തുന്ന ഭൂരിപക്ഷം വരുന്ന പേർക്ക് അത്യാവശ്യം സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. അവർക്കങ്ങ് തലപ്പത്തേക്ക് എത്താൻ കഴിയില്ല, എങ്കിൽ പോലും തരക്കേടില്ലാത്ത പദവികളിലെത്തും. അവർ അസ്വസ്ഥതയോടെ ബുദ്ധിമുട്ടോടെ സർക്കാർ പറയുന്നതൊക്കെ കേൾക്കും. സർക്കാരിനറിയാം അവർ അസ്വസ്ഥരാണെന്ന്, പക്ഷെ സർക്കാർ ഗൗനിക്കില്ല. ഉയർന്ന പദവികളിലെത്തുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട പദവികളിലെത്തുന്നത് അഴിമതിക്കാരും അടിമകളുമായിരിക്കും. എന്നാൽ അവരുടെ എണ്ണം കുറവാണ്. ഈ അഴിമതിക്കാരും അടിമകളും കുറവാണ്. അതുകൊണ്ട് സർക്കാർ വല്ലാതെ വെള്ളം കുടിക്കും. അവർക്ക് വേണ്ടത് അടിമകളെയും അഴിമതിക്കാരെയുമാണ്. എണ്ണം കുറവായതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ കൊണ്ടിരുത്തുന്നത്. സർക്കാർ അതിന് പരിഹാരം കാണുന്നത് ഈ നിശബ്ദ വിഭാഗത്തിൽപ്പെട്ട ശല്യക്കാരല്ലാത്ത കുറച്ചു പേരെ പിടിച്ച് അവിടെ ഇരുത്തും. പേരിന് വേണ്ടി അവിടെ ഇരിക്കും. സർക്കാർ പറയുന്നതൊക്കെ ചെയ്യും, പാർട്ടി പറയുന്നതൊക്കെ ചെയ്യും. അതിനപ്പുറത്തേക്ക് അവർക്ക് താല്പര്യമൊന്നുമില്ല. അവരൊരു പരിധിവരെ അടിമകളായി മാറും, അഴിമതിക്കാരല്ലെങ്കിലും. എന്നാൽ ഇങ്ങനെ നിശബ്ദരായിരിക്കുന്ന ഇത്തരം പദവികളിൽ ഇരിക്കുന്നവർ അവർക്ക് അധികാരം കിട്ടുമ്പോൾ ചിലപ്പോൾ അവരുടെ സ്വത്വബോധം കൊണ്ട് ഉണർന്ന് പ്രവർത്തിച്ചെന്ന് വരാം. ഇതോടെ സർക്കാർ ഇടയും, സർക്കാരിന് കലിപ്പാവും, കൊടുക്കാവുന്ന പണിയെല്ലാം കൊടുക്കും. ഇതാണ് നമ്മുടെ പോലീസിന്റെ രീതി. ഏറ്റവും ഒടുവിൽ ഇങ്ങനെ നിശബ്ദനായിരുന്നത് കൊണ്ട് സത്യസന്ധനാണ് എന്ന് pinarayi vijayan മനസ്സിലാക്കാതെ പോയ, ഒടുവിൽ പണി കിട്ടുമെന്നറിഞ്ഞപ്പോൾ സ്ഥാനം തെറിച്ച ഒരാളുടെ പേര് യോഗേഷ് ഗുപ്ത എന്നാണ്. യോഗേഷ് ഗുപ്ത വിജിലൻസിന്റെ ഡയറക്ടറായി സർക്കാർ തീരുമാനിക്കുമ്പോൾ പാവത്താനാണെന്ന് കരുതി. പക്ഷെ വിജിലൻസ് ഡയറക്ടർ പദവിയിലെത്തിയപ്പോൾ യോഗേഷ് ഗുപ്ത ഉണർന്നു പ്രവർത്തിച്ചു. എന്താണോ ഒരു പോലീസ് ഓഫീസർ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തു. സർക്കാരിന് താല്പര്യമുള്ള പലതും സാധിക്കാതെ വന്നു. അതിലേറ്റവും കുഴപ്പത്തിലേക്ക് നീങ്ങിയത് പി പി ദിവ്യക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണമാണ്. പി പി ദിവ്യയെ സംരക്ഷിക്കുക എന്നതായിരുന്നു സർക്കാരിന്റെ നയം. നിവൃത്തികേടുകൊണ്ട് നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദിയായ ദിവ്യയെ കുറച്ചു ദിവസം ജയിലിൽ അടച്ചെങ്കിലും ജയിലിന് പുറത്തിറങ്ങി യൂട്യൂബറായി ഷൈൻ ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. കണ്ണൂരിൽ വീണ്ടും ദിവ്യ സജീവമായിരിക്കുന്നു. കണ്ണൂരിലെ സൂപ്പർ സ്റ്റാറായി ദിവ്യ തിരിച്ചു വന്നിരിക്കുന്നു. ദിവ്യ പറഞ്ഞ നവീൻ ബാബുവിനെതിരെയുള്ള അഴിമതി കേസ് അന്വേഷിച്ച് ചീറ്റിപ്പോയി എന്ന് മാത്രമല്ല, സത്യസന്ധമായി അന്വേഷിച്ചതുകൊണ്ട് അൻവർ പറഞ്ഞ അജിത് കുമാറും ഒഴിവാക്കപ്പെട്ടു. അജിത് കുമാർ പിണറായിയുടെ അടിമയായിരുന്നെങ്കിലും മറ്റു പല ഉദ്യോഗസ്ഥരെ പോലെ അഴിമതിക്കാരനായിരുന്നില്ല. അടിമകൾ നന്നായി കുരയ്ക്കാറുണ്ടെങ്കിലും അവർക്ക് കടിക്കാൻ അറിയില്ല എന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അജിത് കുമാറിനെതിരെയുള്ള അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള കേസ് അന്വേഷിച്ചപ്പോൾ അതിൽ കഴമ്പില്ലെന്ന് വിജിലൻസ് ഡയറക്ടർ കണ്ടെത്തി. പിണറായിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ ചില ഉന്നത രാഷ്ട്രീയക്കാർക്ക് അത് കുഴപ്പമായി തോന്നി. pp divya പറഞ്ഞ നവീൻ ബാബു അഴിമതിക്കാരനല്ല എന്ന് കണ്ടെത്തുക മാത്രമല്ല, pp divya അഴിമതിക്കാരിയാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ സംശയമുണ്ട് എന്ന് യോഗേഷ് ഗുപ്തയ്ക്ക് തോന്നിയതോടെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ ഉത്തരവിട്ടു. കണ്ണൂർ മങ്ങാട്ടുപറമ്പിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത് ബിനാമി ഇടപാട് pp divya നടത്തുന്നു എന്ന ആരോപണം പ്രഥമ ദൃഷ്ടിയ കഴമ്പുള്ളതാണ് എന്ന് വിജിലൻസ് കണ്ടെത്തി. പാലക്കയം തട്ടെന്ന് പേരുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കണ്ണൂരിലെ മലയോര ഗ്രാമത്തിലുണ്ട്. അത് ആലക്കോടിനും ചെമ്പേരിക്കുമൊക്കെ അപ്പുറം ശ്രീകണ്ഠാപുരത്തിനടുത്തൊരു പാലക്കയം തട്ടെന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. പുതുതായി രൂപപ്പെട്ടു വന്നതാണ്. അവിടുത്തെ പല ടൂറിസ്റ്റ് സംവിധാനങ്ങളുടെ പിന്നിൽ, റിസോർട്ടുകളുടെയൊക്കെ പിന്നിൽ pp ദിവ്യയും ഭർത്താവും അവർക്ക് വേണ്ടപ്പെട്ടവരുമൊക്കെയാണ് എന്ന അന്വേഷണവും ശരിയാണ് എന്ന നിഗമനത്തിലേക്ക് എത്തുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ നടന്ന ചില ഭൂമി ഇടപാടുകൾ, കെട്ടിട ഇടപാടുകളൊക്കെ അഴിമതിക്ക് കുടപിടിക്കുന്നതാണെന്നും വ്യക്തമാകുന്നു. എഫ് I R register ചെയ്ത് അന്വേഷിക്കാൻ തീരുമാനമെടുത്തതോടെ യോഗേഷ് ഗുപ്തയെ മൂന്ന് വർഷമെങ്കിലും ഒരാളിന് പദവിയിലിരുത്തണം എന്ന നിയമം മറികടന്നുകൊണ്ട് സ്ഥലം മാറ്റി. ഉന്നത ഉദ്യോഗസ്ഥരെ ഏതെങ്കിലും ഒരു തസ്തികയിൽ നിയമിച്ചാൽ കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും അവരെ തസ്തികയിലിരിക്കാൻ അനുവദിക്കണമെന്നാണ് നിയമം. ആ നിയമം പറഞ്ഞാണ് റിട്ടയർ ചെയ്ത ദർവേഷ് സാഹിബിനെ ആ പദവിയിലിരുത്തിയിരിക്കുന്നത്. പക്ഷെ യോഗേഷ് ഗുപ്ത അഴിമതി വിരുദ്ധനാണെന്ന് അറിഞ്ഞതോടെ അദ്ദേഹത്തെ വിജിലൻസിൽ നിന്നും പുറത്താക്കി. വിജിലൻസ് പുറത്താക്കി പുതിയ അപ്രധാനമായ തസ്തികയിലേക്ക് നിയമിച്ചു എന്ന് മാത്രമല്ല, ഏഴു ദിവസത്തിന് ശേഷം വീണ്ടും ഒരു അഴിച്ചുപണി നടത്തുകയും യോഗേഷ് ഗുപ്തയെ മാത്രം മാറ്റിയെടുത്ത് നിലനിർത്തി മറ്റു പല അഴിച്ചുപണിയും റദ്ദാക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ യോഗേഷ് ഗുപ്തയെ ഞങ്ങൾക്ക് വേണ്ട, അഴിമതിക്കാരില്ലാത്തവരെ ഞങ്ങൾക്ക് വേണ്ട എന്നതാണ് സർക്കാർ നിലപാട്. അവിടെയും അവസാനിക്കുന്നില്ല. സർക്കാർ ഇന്ന് നേരിടുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. ഒന്നര മാസം കൂടി കഴിഞ്ഞാൽ, അതായത് ജൂൺ മാസം മുപ്പത്തി ഒന്നിന് ഇപ്പോഴത്തെ ഡി ജി പി റിട്ടയർ ചെയ്യുകയാണ്. അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് അദ്ദേഹത്തിന് നീട്ടിക്കൊടുത്ത പദവിയാണ്, ഇനി നീട്ടാൻ കഴിയില്ല. അദ്ദേഹം പദവി ഒഴിഞ്ഞു പോകണം. പുതിയ ഡി ജി പിയെ നിയോഗിക്കാൻ ആറു പേരുടെ ലിസ്റ്റ് കൊടുത്തു. അതിൽ മൂന്ന് പേരുടെ പേര് യു പി എസ് സി ഇങ്ങോട്ട് അയച്ചു തരും, കേന്ദ്രം അയച്ചു തരും. ആ മൂന്ന് പേരിൽ ഒരാളെ നിയോഗിക്കാം. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇങ്ങോട്ട് അയച്ചു തരുന്ന മൂന്ന് പേരിൽ യോഗേഷ് ഗുപ്തയും രവത ചന്ദ്രശേഖരും നിതിൻ അഗർവാളുമാണ്. ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളെ ഡി ജി പി ആക്കണം. നിതിൻ അഗർവാളെ ഡി ജി പി ആക്കുന്നതിനെ കുറിച്ച് പരിഗണിച്ചിരുന്നില്ല. നിതിൻ അഗർവാൾ ദീർഘകാലമായി കേന്ദ്ര ഡെപ്യൂട്ടേഷനിലായിരുന്നു, ബി എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ ആയിരുന്നു. ചില ആരോപണങ്ങളെ തുടർന്ന് കേന്ദ്ര സർക്കാർ പുറത്താക്കുകയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഇമ്മീഡിയറ്റ് എഫക്ട് എന്ന പേരിൽ ആ പദവിയിൽ നിന്നും പുറത്താക്കി. തിരിച്ച് കേരളത്തിലേക്ക് പൊയ്ക്കോളാൻ വന്നു. കേരളത്തിൽ വന്നിട്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് റോളൊന്നും കൊടുത്തില്ല. കാരണം മോദിയുടെ സ്വന്തമായി അറിയപ്പെട്ട ആളാണ്.
പക്ഷെ അവിടെ എന്തോ പ്രശ്നമുണ്ടാക്കി. അഴിമതിയാണോ മറ്റെന്തെങ്കിലുമാണോ അതോ കാര്യക്ഷമതയില്ലാത്തതാണോ എന്ന് വ്യക്തതയല്ല. അദ്ദേഹത്തെ അവിടെ നിന്ന് ഇമ്മീഡിയറ്റ് എഫക്ട് എന്ന പേരിൽ പുറത്താക്കി. ഇപ്പോൾ സീനിയർ എന്ന നിലയിൽ അദ്ദേഹത്തിന് പേരുണ്ട്. ആ പേര് ഡി ജി പിയിലേക്ക് പരിഗണിക്കുമെന്ന് ആരും കണക്കാക്കിയിരുന്നില്ല. എന്നാൽ മറ്റ് രണ്ടുപേരുടെ കാര്യത്തിൽ താല്പര്യക്കുറവ് മൂലം അടിമയും പറഞ്ഞാൽ കേൾക്കുന്ന ആളും എന്ന് കരുതി നിതിൻ അഗർവാളിനെ ആക്കിയേക്കുമെന്നാണ് റിപ്പോർട്ട്. കാരണം പിന്നുള്ള രണ്ടുപേർ, ഒന്ന് യോഗേഷ് ഗുപ്തയാണ്. യോഗേഷ് ഗുപ്തയെ ഒരു കാരണവശാലും ഡി ജി പി ആക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് പിണറായി മാറുന്നു. ഡി ജി പി പദവിയിൽ എത്തണമെങ്കിൽ പിണറായിയുടെ ഇഷ്ടക്കാരനായി നിലനിൽക്കണം എന്നാണ് വൈപ്പ്. യോഗേഷ് ഗുപ്ത പി പി ദിവ്യയുടെ അഴിമതി അന്വേഷിക്കാൻ തീരുമാനിച്ചതോടെ പുറത്താക്കപ്പെട്ടു. വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് പോലും ഇരിക്കേണ്ട എന്ന് തീരുമാനിച്ച യോഗേഷ് ഗുപ്ത എന്തായാലും പിണറായി വിജയൻ ഊരുറപ്പിച്ച് ഡി ജി പി ആക്കില്ല. പിന്നെയുള്ളത് രവത ചന്ദ്രശേഖരാണ്. രവത ചന്ദ്രശേഖർ ദീർഘകാലമായി കേന്ദ്ര ഇന്റലിജൻസിൽ ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിന് ഇപ്പോഴും അവിടെ തുടരാനാണ് താല്പര്യം. മാത്രമല്ല പൊതുവെ നീതിമാനായ ഉദ്യോഗസ്ഥനായി അറിയപ്പെടുന്ന ആളാണ് രവത ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ രവതയെ പരിഗണിക്കാൻ പ്രയാസമാകും. പിന്നെ അവശേഷിക്കുന്നത് നിതിൻ അഗർവാളാണ്. യോഗേഷ് ഗുപ്ത എന്ന നീതിമാനായ ഉദ്യോഗസ്ഥനെ പുറത്താക്കുക എന്ന ലക്ഷ്യത്തിൽ താല്പര്യമില്ലാതിരുന്നിട്ടും മോദി സർക്കാർ പുറത്താക്കിയ നിതിൻ അഗർവാളിനെ ഡി ജി പി ആക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുവഴി പിണറായി നൽകുന്ന സന്ദേശം, എന്റെ കീഴിൽ നിങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ സത്യസന്ധരാവരുതെന്നാണ്. സത്യസന്ധരെ സഹിക്കാനുള്ള മനോവലിപ്പം എനിക്കില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്ന അഴിമതിക്കാർ മതി. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി, അതായത് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനായ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക്, അദ്ദേഹം അഴിമതിയിൽ പേരുകെട്ട ആളാണ്. അഴിമതിക്കാരെ മാത്രം മതി തനിക്ക് എന്ന അവസ്ഥയിൽ എന്തു ചെയ്യും എന്ന ഒരു പ്രതിസന്ധിയിലെത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ ഇപ്പോൾ. ഇതാണ് പിണറായിയുടെ ഭരണകാലത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥ. അടിമകളെയും അഴിമതിക്കാരെയും മതി, നീതിബോധമുള്ളവർ പുറത്താണ്.